ന്യൂനപക്ഷ വോട്ട് ഇടതുപക്ഷത്തിന് നഷ്ടമായ സാഹചര്യത്തിൽ ആർ എസ് എസുമായി സി പി എം ഒത്തുകളിക്കുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. അൻവറിന്റെ പേര് പറയാതെയും വിമർശനവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തി. പ്രതിപക്ഷവും ആർ എസ് എസും സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാട് എന്നിവയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇഷ്ടക്കേട് തോന്നിയവരും ഇത്തരം ആരോപണങ്ങൾക്ക് കരുത്ത് പകരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, സി പി എമ്മിനോട് ആർ എസ് എസിന് ഒരു മൃദു സമീപനം എന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്ഷേപം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അൻവറിന്റെ പേര് എടുത്തു പറയാതെ വിമർശനവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗോപിക, ഈ വിഷയം ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ്. അല്പസമയം മുമ്പും പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സമയത്ത് അതിനുശേഷം ആ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ട പാർട്ടി നിലപാട് വ്യക്തമാക്കുന്നു, അൻവറിനെ കടന്നാക്രമിക്കുന്നു. ഈ സമയത്താണ് മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ പി രാജീവും രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്ന് രണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് ലേഖനമല്ല, ദേശീയ ദിനപത്രത്തിൽ നൽകിയ അഭിമുഖമാണ് മുഖ്യമന്ത്രിയുടേത്. മറ്റൊന്ന് പി രാജീവ് ദേശാഭിമാനി ദിന പാർട്ടി ദിനപത്രത്തിൽ നടത്തി നൽകിയിരിക്കുന്ന ലേഖനമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും പ്രധാനമായും ഒന്നിൽ മുഖ്യമന്ത്രി വളരെ രൂക്ഷമായ ഭാഷയിൽ ചില നിലപാടുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ പി വി അൻവറിന്റെ പേരില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ സംസ്ഥാനത്ത് സ്വർണ്ണക്കടത്ത് ഹവാല ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല സ്വർണ്ണക്കടത്ത് ഇടപാടുകളാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ മലപ്പുറത്ത് മാത്രം പിടിക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം ആളുകളാണ് ആർ എസ് എസുമായി സി പി എം ബന്ധപ്പെടുന്ന തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, വളരെ ഗുരുതരമായ ഒരു കണ്ടെത്തൽ ഉണ്ടെന്ന തരത്തിലാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അതായത് സംസ്ഥാന വിരുദ്ധ രാജ്യവിരുദ്ധ നീക്കങ്ങൾ ഇത്തരത്തിലുള്ള ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അത് തടയിടാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ അസംതൃപ്തരായ ആളുകളാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി നേരത്തെ എടുത്ത നിലപാട് സ്വർണ്ണക്കടത്തുകാരെ അടക്കം സംരക്ഷിക്കുന്ന, അല്ല അവർക്ക് സഹായിയായി നിൽക്കുന്ന നിലപാട് പി വി അൻവർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിലടക്കം പറഞ്ഞത്. ആ നിലപാട് അദ്ദേഹം ഇപ്പോൾ ഈ അഭിമുഖത്തിലും ആവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടും അതോടെ തന്നെ തൃശ്ശൂരത്തെ തോൽവിയുമായി ബന്ധപ്പെട്ടാണ്. തൃശ്ശൂരിൽ സി പി എമ്മിനെ സംബന്ധിച്ച് എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ബി ജെ പിയുമായി ഒരു തരത്തിലും നിലവിൽ സംസ്ഥാനത്തോ വേറെ സ്ഥലത്തോ ഹിന്ദുത്വ സംഘടനകളോ ഒന്നും തന്നെ സി പി എമ്മോ എൽ ഡി എഫോ സന്ധി ചെയ്യുന്നില്ല. അത്തരമൊരു വ്യാഖ്യാനം സൃഷ്ടിക്കുന്നത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കാൻ വേണ്ടി ആണ് എന്നുള്ള മുഖ്യമന്ത്രി പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ വോട്ട് ചോർച്ച തന്നെയാണ് തൃശ്ശൂരെ തോൽവിക്ക് കാരണം. എൺപത്തി ആറായിരത്തോളം വോട്ടാണ് അവിടെ കോൺഗ്രസിന് നഷ്ടമായത്. അത് കാണാതെ സി പി എമ്മും ആർ എസ് എസും തമ്മിൽ സന്ധി ചെയ്തു എന്ന തരത്തിൽ വാർത്ത ഉണ്ടാക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. മാത്രമല്ല, അതിലെ അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു മറുപടി കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. അതായത് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരം തീരുമാനങ്ങളിലേക്ക് അദ്ദേഹം എത്തുമോ? ഒപ്പം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തന്നെയാണോ സി പി എമ്മിനെ നയിക്കുക എന്ന ചോദ്യം കൂടി ആ ചോദ്യകർത്താവ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് മുഖ്യമന്ത്രി പറയുന്നത് ഇക്കാര്യങ്ങളെല്ലാം അതിനെ കൂട്ടായി എടുക്കേണ്ട തീരുമാനമാണ്, പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, താൻ പാർട്ടിയുടെ പ്രവർത്തകൻ മാത്രമാണ്, പാർട്ടി എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ്. അതായത് പാർട്ടി മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കുമെന്നൊരു നിലപാട് കൂടി അദ്ദേഹം അത് ഭരണത്തിൽ നിന്നായാലും ഒപ്പം തന്നെ സംഘടനാ സംവിധാനത്തിൽ നിന്നാണെങ്കിലും പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കുമെന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും അത്തരം വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്നു. മറുവശത്ത് ഇതിനെക്കുറി കുറെ കൂടി കടന്ന വിമർശനമാണ് പി രാജീവ് ദേശാഭിമാനിയിൽ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളതെന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. പാർട്ടി മുഖപത്രത്തിൽ പി രാജീവ് പറയുന്ന അൻവർ ശത്രുക്കളുടെ ആയുധമായി മാറുന്നു എന്നുള്ളതാണ്. ആർ എസ് എസിനെ ചാരി നിന്ന് പാർട്ടി ആക്രമിക്കാനുള്ള നീക്കം നടത്തുന്നു, സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി അന്വേഷണം നടക്കുന്നുണ്ട്. M R Ajith Kumar A D G പിയുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് കാത്തിരിക്കാതെ പ്രതിപക്ഷം എന്താണോ അല്ലെങ്കിൽ വലതുപക്ഷ നിലപാടെന്താണോ അതിന് ഒപ്പം ചേർന്നുകൊണ്ട് പാർട്ടിയെയും സർക്കാരിനെയും ആക്രമിക്കുന്ന ഒരു നിലപാടിലേക്ക് പി വി അൻവർ എത്തിയിരിക്കുന്നു. അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് സി പി എം നേതാവ് കൂടിയായ മന്ത്രി പി രാജീവ് വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും ഇത്തരമൊരു നിലപാട് വളരെ ശക്തമായി തന്നെ സി പി എം എടുക്കുകയാണ്. അൻവർ ഏത് തരത്തിൽ ആക്രമിക്കുന്നോ അതിനപ്പുറത്തേക്ക് കൃത്യമായ മറുപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അതിന് നടപടി ഇപ്പോൾ തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അൻവറുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന പാർക്കുമായി ബന്ധപ്പെട്ടുള്ള അനധികൃത നിർമ്മാണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ആരോപണ ആരോപണങ്ങൾ ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഒരു സമയത്ത് അതിലെല്ലാം തന്നെ സി പി എമ്മും ഒപ്പം തന്നെ സർക്കാരും പിന്നോട്ട് നടപടിയെടുക്കാതെ പോയി. പക്ഷേ അതിലെല്ലാം തന്നെ ഇപ്പോൾ നടപടി തുടങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് നിയമപരമായി കൂടി അൻവറിനെ ലക്ഷ്യമിടാൻ ഇപ്പോൾ സി പി എമ്മും സർക്കാരും തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വലിയ ഒരു ഏറ്റുമുട്ടലിലേക്ക് അൻവറും പാർട്ടിയും സർക്കാരും തമ്മിൽ പോകാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഗോപിക.
ന്യൂനപക്ഷ വോട്ട് ഇടതുപക്ഷത്തിന് നഷ്ടമായ സാഹചര്യത്തിൽ ആർ എസ് എസുമായി സി പി എം ഒത്തുകളിക്കുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.